പുറപ്പാട് പുസ്തകം അധ്യായം മുപ്പത്തിനാല് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ കർത്താവ് മോശയോട് അരുളു ചെയ്തു ആദ്യത്തേതു പോലുള്ള രണ്ട് കൽപ്പലക ചെത്തിയെടുക്കുക നീ ഉടച്ചു കളഞ്ഞ കൽപ്പലകകളിൽ ഉണ്ടായിരുന്ന വാക്കുകൾ തന്നെ ഞാൻ അതിലെഴുതാം പ്രഭാതത്തിൽ തന്നെ തയ്യാറായി സീനായ മലമുകളിൽ എൻ്റെ മുൻപിൽ നീ സന്നിഹിതനാകണം ആരും നിന്നോടൊന്നിച്ച് കയറി വരരുത് മലയിലെങ്ങും ആരും ഉണ്ടായിരിക്കുകയുമരുത് മലയുടെ അടുത്തെങ്ങും ആടുകളോ മാടുകളോ മേയരുത് പോലുള്ള രണ്ട് കൽപ്പലക മോശ ചെത്തിയെടുത്തു കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് അവൻ അതിരാവിലെ എഴുന്നേറ്റ് കൽപ്പലകകൾ കയ്യിലെടുത്ത് മലയിലേക്ക് കയറിപ്പോയി കർത്താവ് മേഘത്തിലിറങ്ങി വന്ന് അവന്റെ അടുക്കൽ നിൽക്കുകയും കർത്താവ് എന്ന് തൻ്റെ നാമം പ്രഖ്യാപിക്കുകയും ചെയ്തു അവിടുന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ചുകൊണ്ട് അവന്റെ മുൻപിലൂടെ കടന്നുപോയി കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം കോപിക്കുന്നതിൽ വിമുഖൻ സ്നേഹത്തിലും വിശ്വസ്തയിലും അറ്റുതാരൻ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും മൂന്ന് താലും തലമുറകളോളം ശിക്ഷിക്കുന്നവൻ മോശ ഉടനെ നിലംപറ്റെ കുമ്പിട്ട് ആരാധിച്ചു അവൻ പറഞ്ഞു അങ്ങനെ സംപ്രീതനെങ്കിൽ കർത്താവെ അങ്ങയോട് ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു ഞങ്ങൾ ദുശാട്ടിക്കാരാണെങ്കിലും അങ്ങ് ഞങ്ങളോട് കൂടെ വരണമേ ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ അവിടുന്ന് അരുൾ ചെയ്തു ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു ഒരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവർത്തികൾ കാണും നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയാനകമായ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊന്ന് നീ അനുസരിക്കണം നിന്റെ മുമ്പിൽ നിന്ന് അമോര്യരേയും കാനാൻ ഹിത്തിരെയും ഹിത്തിരേയും പെരീസിരെയും ഹിവ്യരെയും ജബൂസിരെയും ഞാൻ ഓടിക്കും നിങ്ങൾ പ്രവേശിക്കുന്ന ദേശത്തെ നിവാസികളുമായി ഒരുമ്പടിയുടെ മേൽ ഏർപ്പെടരുത് ഏർപ്പെട്ടാൽ അത് നിങ്ങൾക്ക് ഒരു കെണിയായിരിക്കും നിങ്ങൾ അവരുടെ ബലിപീഠങ്ങളും വിശുദ്ധ സ്തംഭങ്ങളും തകർക്കുകയും അഷേരാ ദേവതയുടെ പ്രതിഷ്ഠകൾ നശിപ്പിക്കുകയും ചെയ്യണം മറ്റൊരു ദൈവത്തെയും ആരാധിക്കരുത് എന്തെന്നാൽ അസഹിഷ്ണു എന്ന പേരുള്ള കർത്താവ് അസഹിഷ്ണുവായ ദൈവം തന്നെ ആ ദേശത്തെ നിവാസികളുമായി നിങ്ങൾ ഉടമ്പടി ചെയ്യരുത് ചെയ്താൽ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും അവർക്ക് ബലിയർപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർ നിങ്ങളെ ക്ഷണിക്കുകയും അവരുടെ ബലിവസ്തുക്കൾ ഭക്ഷിക്കാൻ നിങ്ങൾക്ക് ഇടവരുകയും ചെയ്തേക്കാം അവരുടെ പുത്രിമാരെ നിങ്ങളുടെ പുത്രന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ആ പുത്രിമാർ തങ്ങളുടെ ദേവന്മാരെ ആരാധിക്കുകയും നിങ്ങളുടെ പുത്രന്മാരെ അതിനായി പ്രേരിപ്പിക്കുകയും ചെയ്തെന്ന് വരാം നിങ്ങൾക്കായി ദേവന്മാരെ വാർത്ത ഉണ്ടാക്കരുത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ നിങ്ങൾ ആചരിക്കണം ഞാൻ കൽപ്പിച്ചിട്ടുള്ളതുപോലെ അബീബു മാസത്തിൽ ഏഴ് നിശ്ചിത ദിവസങ്ങളിൽ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം കാരണം അബീബു മാസത്തിലാണ് നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടത് ആദിജാതരെല്ലാം എനിക്കുള്ളതാണ് ആടുമാടുകളുടെ കടിഞ്ഞൂലുകളും എൻ്റേതാണ് കഴുതയുടെ കടിഞ്ഞൂലിനെ ഒരാട്ടിൻകുട്ടിയെ നൽകി വീണ്ടെടുക്കാം വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അതിനെ കഴുത്തു ഞെരിച്ചു കൊല്ലണം നിങ്ങളുടെ പുത്രന്മാരിൽ എല്ലാ ആദ്യചാതിരയും വീണ്ടെടുക്കണം വെറും കയ്യോടെ ആരും എൻ്റെ മുൻപിൽ വന്നുകൂടാം ആറു ദിവസം നിങ്ങൾ ജോലി ചെയ്യുക ഏഴാം ദിവസം വിശ്രമിക്കണം ഉഴവുകാലത്തോ കൊയ്ത്തുകാലത്തോ ആയാലും വിശ്രമിക്കണം ഗോതമ്പ് വിളയുടെ ആദ്യ കൊണ്ട് നിങ്ങൾ വാരോത്സവം ആഘോഷിക്കണം വർഷാവസാനം സംഭരണ തിരുനാളും വർഷത്തിൽ മൂന്ന് തവണ നിങ്ങളുടെ പുരുഷന്മാരെല്ലാവരും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ ഹാജരാകണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ജനതകളെ നിഷ്കാസനം ചെയ്യും നിങ്ങളുടെ അതിർത്തികൾ ഞാൻ വിപുലമാക്കും വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ ഹാജരാകാൻ വേണ്ടി നിങ്ങൾ പോകുമ്പോൾ ആരും നിങ്ങളുടെ ഭൂമി കൈയടക്കാൻ ശ്രമിക്കുകയില്ല പുളിപ്പുള്ള അപ്പത്തോടൊപ്പം എനിക്ക് രക്തപരി അർപ്പിക്കരുത് പെസഹ തിരുനാളിലെ ബലിവസ്തു പ്രഭാതം വരെ അവശേഷിക്കുകയും വരുത് ഭൂമിയുടെ ആദ്യഫലങ്ങളിൽ ഏറ്റവും മികച്ചത് നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ആലയത്തിൽ കൊണ്ടുവരണം ആട്ടിൻകുട്ടിയെ അതിന്റെ തള്ളയുടെ പാലിൽ വേവിക്കരുത് കർത്താവ് മോശയോട് അരുളു ചെയ്തു ഈ വചനങ്ങൾ രേഖപ്പെടുത്തുക നിന്നോടും ഇസ്രായേൽ ജനത്തോടും ഞാൻ ചെയ്ത ഉടമ്പടിയുടെ വ്യവസ്ഥകളാണിവ മോശ നാൽപ്പത് പകലും നാൽപ്പത് രാവും കൂടെ ചിലവഴിച്ചു അവൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല ഉടമ്പിടയുടെ വചനങ്ങളായ പത്ത് പ്രമാണങ്ങൾ അവൻ പലകകളിൽ എഴുതി രണ്ട് സാക്ഷി സാക്ഷിഫലകങ്ങളും വഹിച്ചുകൊണ്ട് മോശ മലയിൽ നിന്ന് താഴേക്ക് വന്നു ദൈവവുമായി സംസാരിച്ചതിനാൽ തന്റെ മുഖം തേജോമയമായി എന്ന കാര്യം അവൻ അറിഞ്ഞിരുന്നില്ല അഹറോനും ഇസ്രായേൽ ജനവും മോശയുടെ മുഖം പ്രക്ഷോഭിക്കുന്നത് കണ്ടു അവനെ സമീപിക്കാൻ അവർ ഭയപ്പെട്ടു മോശ അവരെ വിളിച്ചു അഹ്റോനും സമൂഹ നേതാക്കന്മാരും അടുത്തു ചെന്നു മോശ അവരോട് സംസാരിച്ചു അനന്തരം ജനം അടുത്തു ചെന്നു മലയിൽ വെച്ച് കർത്താവ് തന്നോട് സംസാരിച്ചതെല്ലാം അവൻ അവർക്ക് കൽപ്പനയായി നൽകി സംസാരിച്ചു തീർന്നപ്പോൾ മോശ ഒരു മൂടുപടം കൊണ്ട് മുഖം മറച്ചു അവൻ കർത്താവിനോട് സംസാരിക്കാൻ തിരമുൻപിൽ ചെല്ലുമ്പോഴോ അവിടെ നിന്ന് പുറത്തു വരുന്നതുവരെയോ വരെയോ മൂടപടം ധരിച്ചിരുന്നില്ല അവൻ പുറത്തു വന്ന് അവിടെ നിന്ന് തന്നോട് കൽപ്പിച്ചവയെല്ലാം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞിരുന്നു ഇസ്രായേൽ ജനം മോശയുടെ മുഖം കണ്ടു മോശയുടെ മുഖം പ്രകാശിച്ചിരുന്നു കർത്താവിനോട് സംസാരിക്കാൻ അകത്ത് പ്രവേശിക്കുന്നത് മോശയുടെ മുഖം മറച്ചിരുന്നു അധ്യായം മുപ്പത്തി അഞ്ച് മോശ ഇസ്രായേൽ സമൂഹത്തെ വിളിച്ചുകൂട്ടി പറഞ്ഞു നിങ്ങൾ അനുഷ്ഠിക്കണമെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുള്ളത് ഇവയാണ് ആറ് ദിവസം ജോലി ചെയ്യുക ഏഴാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ ദിനമായിരിക്കണം കർത്താവിന് സമർപ്പിതവും വിശ്രമത്തിനുള്ളതുമായ സാപത്ത് ദിനം അന്ന് ജോലി ചെയ്യുന്ന ഏവനം അധിക്കപ്പെടണം നിങ്ങളുടെ വസതികളിൽ അന്ന് തീ കത്തിക്കരുത് ഇസ്രായേൽ സമൂഹത്തോട് മോശ പറഞ്ഞു ഇതാണ് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ കർത്താവിന് കാണിക്ക കൊണ്ടുവരുവേൻ ഉദാരമനസ്കര കർത്താവിന് കാഴ്ച കൊണ്ടുവരട്ടെ സ്വർണം വെള്ളി ഓട് നീലം ധൂമറം കടും ചവപ്പ് എന്നീ നിറങ്ങളിലുള്ള നൂലുകൾ നേർമയിൽ നെയ്തെടുത്ത ചണവസ്ത്രം കോലാട്ടിൻ രോമം ഊറക്കിട്ട മുട്ടാടിൻ തോല് നിലക്കരടിത്തോല് കരുവേലത്തടി വിളക്കിനുള്ള എണ്ണ അഭിഷേക തൈലത്തിനും പരിമള ധൂപത്തിനുമുള്ള സുഗന്ധ വസ്തുക്കൾ ഗോമേതകരത്നങ്ങൾ ഏഫോദിനം ഉരസ്ത്രാണത്തിനുമുള്ള രത്നങ്ങൾ നിങ്ങളിൽ ശില്പവൈവിധ്യമുള്ളവർ മുൻപോട്ട് വന്ന കർത്താവ് ആജ്ഞാപിച്ചിരിക്കുന്നവയെല്ലാം നിർമ്മിക്കട്ടെ വിശുദ്ധ കൂടാരം അതിൻ്റെ വിരികൾ കൊളുത്തുകൾ ചട്ടങ്ങൾ അഴികൾ തൂണുകൾ അവയുടെ പാതകുടങ്ങൾ പേടകം അതിൻ്റെ തണ്ടുകൾ കൃപാസനം തിരശ്ശീല മേശ അതിൻ്റെ തണ്ടുകൾ ഉപകരണങ്ങൾ തിരുസാന്നിധ്യത്തിൻ്റെ അപ്പം വിളക്കുകാൽ അതിൻ്റെ ഉപകരണങ്ങൾ വിളക്കുകൾ എണ്ണ ധൂപപീഠം അതിൻ്റെ തണ്ടുകൾ അഭിഷേക തൈലം ധൂപത്തിനുള്ള സുഗന്ധദ്രവ്യം കൂടാരവാതിലിനു വേണ്ട യവനിക ദഹനബലി പീഠം ഓടുകൊണ്ടുള്ള അതിൻ്റെ ചട്ടക്കൂട് തണ്ടുകൾ മറ്റു ഉപകരണങ്ങൾ ക്ഷാളനപാത്രം അതിൻ്റെ പീഠം അങ്കണത്തെ മറയ്ക്കുന്ന വിരികൾ അവയ്ക്കുള്ള തൂണുകൾ അവയുടെ പാതകുടങ്ങൾ അങ്കണകവാടത്തിൻ്റെ യവനിക കൂടാരത്തിനും അങ്കണത്തിനും വേണ്ട കുറ്റികൾ കയറുകൾ വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ട തിരുവസ്ത്രങ്ങൾ പുരോഹിതനായ അഹറോനും പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന അവന്റെ പുത്രന്മാർക്കും അണിയുവാനുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ ഇസ്രായേൽ സമൂഹം മോശയുടെ മുൻപിൽ നിന്ന് പിരിഞ്ഞുപോയി ആന്തരിക പ്രചോദനം ലഭിച്ച ഉദാര മനസ്കർ കർത്താവിന്റെ സന്നദ്ധിയിൽ കാഴ്ചകൾ കൊണ്ടുവന്നു അത് സമാഗമ കൂടാരത്തിനും അതിലെ ശുശ്രൂഷകൾക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടിയുള്ളതായിരുന്നു ഉദാര മനസ്കരായ സ്ത്രീ പുരുഷന്മാർ കാഴ്ചകളുമായി വന്നു അവർ സൂചി പതക്കങ്ങളും കർണവളയങ്ങളും അങ്കുലീയങ്ങളും തോൾവളകളും എല്ലാത്തരം സ്വർണാഭരണങ്ങളും കൊണ്ടുവന്നു അങ്ങനെ ഓരോരുത്തരും കർത്താവിന് സ്വർണം കൊണ്ടുള്ള കാഴ്ച സമർപ്പിച്ചു ഓരോരുത്തരും കൈവശമുണ്ടായിരുന്ന നീലം ധൂമ്പ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളിലുള്ള നൂലുകളും നേർമയുള്ള ചണത്തുണികളും കോലാട്ടിൻ രോമവും ഓരക്കിട്ട മുട്ടാടിൻ തോലും നിലക്കരട്ത്തോലും കൊണ്ടുവന്നു വെള്ളിയോ ഓടോ അർപ്പിക്കാൻ കഴിവുണ്ടായിരുന്നവർ അത് കൊണ്ടുവന്നു കർത്താവിന് കാഴ്ചവെച്ചു ഏതെങ്കിലും പണിക്കുതകുന്ന കരവേലത്തടി കൈവശമുണ്ടായിരുന്നവർ അത് കൊണ്ടുവന്നു കരവിരുതുള്ള സ്ത്രീകൾ നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളിൽ സ്വന്തം കൈകൊണ്ട് പിരിച്ചെടുത്ത നൂലുകളും നേർമയിൽ നീത ചണത്തുണികളും കൊണ്ടുവന്നു നൈപുണ്യവും സന്നദ്ധതയും ഉണ്ടായിരുന്ന സ്ത്രീകൾ കോലാട്ടിൻ്റെ ഓമം കൊണ്ട് നൂലുണ്ടാക്കി നേതാക്കന്മാർ എഫോദിനും ഉരസ്ത്രാണത്തിനും വേണ്ട ഗോമേതകങ്ങളും മറ്റു രക്തങ്ങളും വിളക്കിനും അഭിഷേക തൈലത്തിനും ധൂപത്തിനും ആവശ്യമായ സുഗന്ധദ്രവ്യങ്ങളും എണ്ണയും കൊണ്ടുവന്നു കർത്താവ് മോശ വഴി ആജ്ഞാപിച്ച ജോലികളുടെ നിർവഹണത്തിന് ഇസ്രായേലിലെ സ്ത്രീ ഓരോരുത്തരും തങ്ങളുടെ ഉൾപ്രേരണയനുസരിച്ച് ഓരോ സാധനം കൊണ്ടുവന്ന് സ്വമേധയാ കർത്താവിന് കാഴ്ചവെച്ചു മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു യൂഥാഗോത്രത്തിലെ ഹൂറിൻ്റെ പുത്രനായ ഊറിയുടെ മകൻ ബസാലയലിനെ കർത്താവ് പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു അവിടുന്ന് അവനിൽ ദൈവിക ചൈതന്യം നിറച്ചിരിക്കുന്നു സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിലുമുള്ള വൈദഗ്ധ്യവും നൽകി അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു കലാരൂപങ്ങൾ ആസൂത്രണം ചെയ്യുക സ്വർണം വെള്ളി ഓട് എന്നിവ കൊണ്ട് പണിയുക പതിക്കാനുള്ള രത്നങ്ങൾ ചെത്തിമിനുക്കുക തടിയിൽ കൊത്തുപണി ചെയ്യുക എന്നിങ്ങനെ എല്ലാത്തരം ശില്പവേലകൾക്കും വേണ്ടിയാണിത് അവിടുന്ന് അവനും ദാൻ ഗോത്രത്തിലെ മാക്കിന്റെ പുത്രൻ ഒഹേലിയാസ്ബിനും മറ്റുള്ളവരെ പഠിപ്പിക്കാൻ തക്ക കഴിവ് നൽകിയിരിക്കുന്നു കൊത്തുപണിക്കാരനോ രൂപ സംവിധായകനോ നീലം ധൂമ്രം കടും ചമപ്പ് എന്നീ തരങ്ങളിലുള്ള നൂലുകൾ കൊണ്ടോ നേർമയിൽ നെയ്തെടുത്ത ചണ തുണിയിലോ ചിത്രത്തുന്നൽ നടത്തുന്നവനോ നെയ്ത്തുകാരനോ മറ്റേതെങ്കിലും തൊഴിൽക്കാരനോ ശില്പകലാവിദഗ്ധനോ ചെയ്യുന്ന ഏതു തരം ജോലിയിലും ഏർപ്പെടുന്നതിനും വേണ്ട തികഞ്ഞ കഴിവ് അവിടുന്ന് അവർക്ക് നൽകി